ലൈസൻസില്ലാതെ യാത്രക്കാരെ കൊണ്ടുപോയതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ സൗദിയിൽ അറസ്റ്റിലായി. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിലാണ് അറസ്റ്റുണ്ടായത്. നിയമലംഘകരുടെ വാഹനം പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്.
യാത്രക്കാരെ സേവിക്കാൻ ലൈസൻസില്ലാതെ യാത്രക്കാരെ കൊണ്ടുപോയതിന് സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ പൊതുഗതാഗത അതോറിറ്റിയുടെ പരിശോധനാ സംഘങ്ങളാണ് നിയമലംഘകരെ പിടികൂടിയത്. യാത്രക്കാരെ സേവിക്കുവാനുള്ള പ്രത്യേക ലൈസൻസ് നേടാതെ ഗതാഗത സേവനം നടത്തിയതിന് വാഹനങ്ങൾ പിടിച്ചെടുക്കൽ, പിഴ ചുമത്തൽ എന്നിവ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് അറസ്റ്റിലായത്. ബന്ധപ്പെട്ട നിരവധി അധികാരികളുടെ സഹകരണത്തോടെ ഡിസംബർ ആറ് മുതൽ പന്ത്രണ്ട് വരെ നടത്തിയ പരിശോധനാ പര്യടനത്തിൽ ലൈസൻസില്ലാതെ സ്വകാര്യ കാറുകൾ ഉപയോഗിച്ച് യാത്രക്കാരെ കൊണ്ടുപോകുന്നതിന് കോൾ ഔട്ട് ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയ അറുന്നൂറ്റി മുപ്പത്തിനാല് നിയമലംഘകരെയും സ്വകാര്യ വാഹനത്തിൽ യാത്രക്കാരെ കൊണ്ടുപോയ എഴുന്നൂറ്റി അറുപത്തിമൂന്ന് നിയമലംഘകരെയും നിരീക്ഷണ സംഘങ്ങൾക്ക് പിടികൂടുവാൻ കഴിഞ്ഞു. ദേശീയ ഗതാഗത ലോജിസ്റ്റിക് തന്ത്രത്തിന് അനുസൃതമായി ഗതാഗത മേഖലയിൽ മത്സരശേഷി വർദ്ധിപ്പിക്കുക, യാത്രക്കാരുടെ സുരക്ഷയ്ക്കും ദോഷം ചെയ്യുന്ന നിയമവിരുദ്ധ രീതികൾ കുറയ്ക്കുക, യാത്രാ ഗതാഗത മേഖലയിൽ അനുസരണ നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് സംഭാവന നൽകുക എന്നിവയാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.